ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി, സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കൃഷിക്കാവശ്യമായ ഒരു ജൈവ വളമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഒരു ജൈവ കീടനാശിനി കൂടി കൂടിയാണിത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ഈ ജൈവവളം ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്ന ആദ്യം കുറച്ച് വെള്ളമാണ് എടുക്കാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ നഗരങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇപ്പം ചാണകം, പച്ചച്ചാണകം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പച്ചച്ചാണകത്തിന് പകരം നല്ല അടിപൊളി ഒരു വളമാണ് ശീമക്കൊന്ന എന്ന് പറയുന്നൊരു ഇലയുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. മിക്കവരുടെയും തൊടികളിലൊക്കെ ഈ ശീമക്കൊന്ന കാണാനായിട്ട് സാധിക്കും. നമ്മളെ വേലികളായിട്ടൊക്കെ ഇത് നട്ടുപിടിപ്പിക്കുന്നതാണ് നട്ടുപിടിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു കമ്പ് കൊണ്ട് കുഴിച്ച് നമ്മൾ കുത്തി എന്തിനേലും ഒരു എന്തുവാ ഏതെങ്കിലും ഒരു പയറോ എന്തെങ്കിലും കയറാനായിട്ട് നമ്മൾ നാട്ടി കൊടുക്കുന്ന കൊടുത്താൽ മതി. അതവിടെ വേര് പൊളിച്ച് കിളുത്ത് വരുന്നതായിരിക്കും. ഈ ചീമക്കൊന്ന വളരെയധികം, കൊന്നയുടെ ഇലയെന്ന് പറയുന്നത് വളരെയധികം നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് നമ്മുടെ ചീമക്കൊന്നയുടെ ഇലയെന്ന് പറയുന്നത്. ഇത് ചാണകത്തിന് പകരമായിട്ട് നമുക്കൊന്ന് ഉപയോഗിക്കാവുന്ന നല്ല ഒന്നാം തരം വളമാണ്. അതോടൊപ്പം തന്നെ ഇത് ഒരു കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്കാണെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ ശീമക്കൊന്നയുടെ ഇല ഇങ്ങനെ നമുക്ക് അടർത്തിയിട്ട് കൊടുക്കാം. അപ്പം ഇത് നമ്മളൊരു ആറ് ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴത്തേന് ഇതിൻ്റെ ഇല നല്ലതുപോലെ ചീഞ്ഞ് കിട്ടും നമുക്ക്. ചീഞ്ഞ് കിട്ടുമ്പോൾ നമ്മളത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നല്ലതായിട്ട് കലക്കി പിഴിഞ്ഞ് ഇത് ഇതിൻ്റെ നീര് എടുക്കണം നമ്മൾ. അപ്പം ഞാൻ ഇത്രയും ചീമക്കൊന്നയുടെ ഇലയാണെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചീമക്കൊന്നയുടെ ഇലയെന്ന് പറയുന്നത് വളരെ സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലുള്ളതെന്നാണ് കേട്ടോ. നമ്മുടെ അയൽപക്കത്ത് പോലും നമ്മളിങ്ങനെ ഇത് ചീഞ്ഞ് വരുമ്പോൾ ഇരിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് വരാതിരിക്കാനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമെന്നു പറഞ്ഞാൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇട്ട് കൊടുക്കാവുന്ന ഒന്നാണ് ശർക്കര. ഇത് ഇവിടെ കുറച്ച് ശർക്കര ഇരിപ്പുണ്ടായിരുന്നു, ശർക്കര ഉണ്ടയാണ്, ഇത് അലിഞ്ഞു പോയതാണ്. അത് നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ ഇതിന് ഒരു പരിധി വരെ ഇതിൻ്റെ സ്മെല്ല് ഒരു പര സ്മെല്ല് വരാതിരിക്കാൻ ഇത് സഹായിക്കും കേട്ടോ. അപ്പം നമുക്ക് എടുക്കുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും ഇങ്ങനെ. അപ്പം നമുക്ക് ഇതിൻ്റെ ഇലയൂടെ നമുക്ക് സോറി ഇലയല്ല, നമുക്ക് ഈ ശർക്കരയുടെ ശർക്കര ഉണ്ടയോടെ ഇട്ട് കൊടുത്താൽ ശർക്കരയോ ചക്കരയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒരു ഏഴ് ദിവസത്തേന് നമുക്കിത് അടച്ചു വെക്കാം. നമുക്കിത് അടച്ചു വെക്കാൻ ഇതിന് അടപ്പില്ലാത്ത കാരണം ഞാനൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് ഇത് നമുക്കൊന്ന് നല്ലതുപോലെ മൂടിക്കൊടുക്കാം. ഇതിങ്ങനെ പ്ലാസ്റ്റിക് കവർ വെച്ച് നല്ലതുപോലെ മൂടിയതിന് ശേഷം ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചീമക്കൊന്നയുടെ ഇല വെച്ചുണ്ടാക്കി വെച്ചിരിക്കുന്ന വളം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. സ്മെല്ലാണ് ഇതിന്, ഇതാർക്കും ഈ സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല, അതുപോലുള്ള സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ഇതിനകത്ത് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് വെച്ചൊന്ന് അരിച്ചെടുക്കാം.
മൊത്തം ഞാൻ എടുക്കുന്ന അരിക്കുന്നില്ല, ഇപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അഞ്ചിരട്ടി വെള്ളം നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. എന്നാൽ എന്നിട്ട് മാത്രമേ നമ്മൾ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇത് ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു വളമാണ്, അതുപോലെ തന്നെ ഒരു കീടനാശിനിയുമാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഇലകൾ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് എന്നിട്ട് മണ്ണ് കൂട്ടി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളിതുപോലെ വളമുണ്ടാക്കിയിട്ട് ഇത് ഇലകളുടെ മുകളിലും അതുപോലെ തന്നെ ചുവട്ടിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. നോക്കിയേ, ഇരട്ടി വെള്ളം ഒഴിക്കാം. അഞ്ചിരട്ടി വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. നോക്കിയേ, ഒഴിച്ചിട്ടും ഇതിൻ്റെ കളർ കണ്ടോ, നല്ല കണ്ടോ, നല്ല സൂപ്പർ വളമാണ്. നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൂക്കളുണ്ടാകാനായിട്ടും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ പ്രാണികൾ ഇതിൻ്റെ നാറ്റം കൊണ്ട് നമ്മുടെ ചെടികളിൽ വന്ന് പറ്റിയിരിക്കത്തില്ല. അതുപോലെ ചെടി ചെടികളിലെ മുരടിപ്പ് ഇതെല്ലാം മാറിക്കിട്ടാനായിട്ട് ഇത് ഉപയോഗിക്കും. നല്ലതുപോലെ പൂക്കളുണ്ടാകാനായിട്ട് സാധിക്കും കേട്ടോ. പച്ചക്കറികൾക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് വരുന്ന കീടങ്ങളൊക്കെ പമ്പ കടക്കും. കാരണം ഇല ഊറ്റി കുടിക്കുന്ന ഇലകളും കണ്ടോ, ഇതുപോലുള്ള പറന്നുപോയി ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്നിരിക്കും. അതിനെയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ ഒരു ഇതുണ്ടായിരുന്നത് വാടിയല്ലോ. ഏ ഇതുപോലെ അടിച്ചു കൊടുക്കാം. ഇലയുടെ ചുവട്ടിലുമെല്ലാം അടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇങ്ങനെ വരുന്ന മഞ്ഞളിച്ചായുള്ള ഇലകളെല്ലാം നമുക്കങ്ങ് അടർത്തിക്കളയാം. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിലും നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ലൊരു സൂപ്പർ ജൈവവളം നമുക്ക് നമ്മുടെ ശീമക്കൊന്ന ഇലയും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഒരു ചിലവും കൂടാതെ അഞ്ച് പൈസ പോലും മുടക്കാതെ നമുക്ക് നല്ലൊരു ജൈവവളം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീടുകളിൽ എല്ലാവർക്കും നിങ്ങൾക്കാണെങ്കിൽ പച്ചച്ചാണകം കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ നമ്മുടെ പൂച്ചെടികൾക്കും അതായത് പച്ചക്കറികൾക്കും എല്ലാത്തിനും നല്ല ഉത്തമമായൊരു നൈട്രജൻ അടങ്ങിയ വളമാണിത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ പുതിയ കൂട്ടുകാരാണിത് കാണുന്നതെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് മാ ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണുക. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഓക്കെ, ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.